ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും അതുപോലെ രേവതിയും തമ്മിലുള്ള പിണക്കം മാറ്റാൻ വർഷ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് നമ്മുടെ ശ്രീ ആണെങ്കിൽ സച്ചിയുമായി കണ്ട് സംസാരിച്ചു. സച്ചിയും അതുപോലെ നമ്മുടെ ശ്രീയും കൂടെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയുടെ ഭാഗത്തെ ന്യായങ്ങളും അല്ലെങ്കിൽ രേവതി സച്ചിക്ക് മേൽ കാണിക്കുന്ന ആ ഒരു മര്യാദയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായി സച്ചിക്ക് ആകെ കുറ്റബോധവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് അവരെ രണ്ടുപേരെയും കൂടെ തന്റെ റെസ്റ്റോറന്റിലേക്ക് ഒരു പാർട്ടിക്കായിട്ട് നമ്മുടെ ശ്രീ ക്ഷണിക്കുന്നത്. അപ്പൊ ആദ്യമൊന്നും സച്ചി വകവച്ചില്ല, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഏട്ടനെ ഏട്ടത്തെയും കൂട്ടിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അനിയൻ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നു. അപ്പൊ അനിയൻ പിണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുനാളിലെ തൊട്ട് നീ എന്നോട് ഈ ഒരു പയറ്റാണല്ലോ പയറ്റുന്നത്, എന്തായാലും ഞാൻ വന്നേക്കാം എന്നും പറഞ്ഞ് അനിയനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അനിയനാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ വീട്ടിൽ അവളെ കൊണ്ടുവരുന്നതിനെ പറ്റി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ ശ്രീ പറഞ്ഞിട്ട് പോയതെന്ന്. അത് പിന്നെ എനിക്കും അവൾക്കും കൂടെ ചേർന്ന് അവനെന്തോ പാർട്ടി റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് ചെല്ലണമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രേവതിയെ കൂട്ടിക്കൊണ്ട് ചെല്ലണം എന്ന് പറഞ്ഞെന്ന് പറയുമ്പം ആ അതേതായാലും നല്ല കാര്യമല്ലേടാ, രേവതിയെ നീ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ, നീ രേവതിയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാടാ അവളെയും കൂട്ടി അങ്ങോട്ടേക്കൊക്കെ പോണത്, എനിക്ക് അതിനൊന്നും പറ്റത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോ നിന്റെ അനുജൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ സച്ചി ഇത്? എടാ രേവതി എന്നും നിന്റെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ കുട്ടിയുടെ നന്മ കൊണ്ട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണ് അന്ന് നീ പോലീസുകാരുടെ കയ്യിൽ പെടാതെ രക്ഷപ്പെട്ടു പോകുന്നത്. ആ ഒരു മര്യാദയെങ്കിലും നീ ആ കുട്ടിയോട് കാണിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുകാരന് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞപ്പോ പിന്നെ സച്ചിക്ക് അത് കേൾക്കാതിരിക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ സച്ചി രണ്ടും കൽപ്പിച്ച് അങ്ങനെ അങ്ങ് പോകാൻ തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് ചെല്ലുക. അപ്പൊ ഇവര് പോകുന്ന കാര്യങ്ങളെല്ലാം റെഡിയായി വരുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ രേവതി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ടെൻഷനിലും കൂടിയാ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ സച്ചി ചെന്നു. രേവതി പതിവ് പോലെ തന്നെ അവിടുത്തെ ചോദ്യങ്ങളും അവിടുത്തെ ജോലികളും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചന്ദ്രമതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പാവമായിട്ടിരിക്കാനൊന്നും നമ്മുടെ രേവതിയെ ഇനി അങ്ങോട്ടേക്ക് കിട്ടില്ലെന്നുള്ള കാര്യം ചന്ദ്രമതിക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും മനസ്സിലായി. രണ്ടുപേരും കൂടി വലിയ ആള് കളിച്ച് വലിയ ഷോ ഇറക്കിയതാണ്. തന്റെ ഭർത്താവ് പണിയെടുത്ത് കൊണ്ടുവരുന്ന പൈസയ്ക്ക് ഇരുന്ന് മൂക്കുമുട്ട വെട്ടി വിഴുങ്ങിയിട്ട് വലിയ ആളാകണ്ട എന്ന് തന്നെ നമ്മുടെ രേവതി പറയുകയും ചെയ്തു. ഇപ്പൊ പറയാതെ പറഞ്ഞാണെങ്കിലും അതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ട രീതിയിൽ തന്നെ ശ്രുതിക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ സച്ചി ആണെങ്കിൽ രേവതിയോട് സോറിയൊക്കെ പറഞ്ഞ് ചെല്ലുമ്പം രേവതി ഇങ്ങനെ പെട്ടെന്ന് നോക്കിയേ, പെട്ടെന്നൊരു അശരീരി പോലെ സോറി വരുന്നു. അത് എവിടുന്നാണെന്ന് അറിയാൻ വേണ്ടി രേവതി ഇങ്ങനെ നോക്കിയപ്പോ തൊട്ട് പുറകിൽ ഇങ്ങനെ സച്ചി വന്ന് നിൽക്കുന്നു. അപ്പോ നിങ്ങളെന്തിനാ എന്നോട് സോറി പറയുന്നേ എന്നുള്ള രീതിയിൽ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കിയപ്പം എനിക്ക് ഒരബദ്ധം പറ്റിപ്പോയി, ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, അതിന്റെ പേരിലാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, നീ എന്നോട് ക്ഷമിക്കണം, ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഇതൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി പിന്നെ മിണ്ടാതിരിക്കില്ലല്ലോ. രേവതി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയുന്ന സമയത്ത് പറയുകയും നിങ്ങളുടെ ദേഷ്യം തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു വന്ന് പറയുകയും ചെയ്യുമ്പോൾ ഞാൻ അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ നീ എന്നോട് ക്ഷമിക്കുക എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ സച്ചി ആ ഒരു മാനസികാവസ്ഥയെ പറ്റിയൊക്കെ പറയുവാണ്. തന്റെ വണ്ടി പോയതും അതുപോലെ തന്നെ ഗജാനന്ദൻ ഇത്രയും വലിയൊരു ചതി എന്നോട് ചെയ്തിട്ട് നീ അത് മറച്ചു വെച്ചു എന്നും കൂടെ കേട്ടപ്പോൾ എൻ്റെ സമനില തെറ്റിപ്പോയി, അതുകൊണ്ട് പറ്റിപ്പോയത്, നീ ക്ഷമിക്കാനൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ സംസാരിച്ച് കോംപ്രമൈസിലെത്തുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കോംപ്രമൈസിലെത്തി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്ന് പുറത്തു പോകാം, ശ്രീയുടെ റെസ്റ്റോറൻറ്റ് വരെ പോകാമെന്ന് പറഞ്ഞു. ശ്രീയുടെ റെസ്റ്റോറൻറ്റിലേക്ക് എന്തിനാ ഇപ്പൊ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം, നീ ഒന്ന് റെഡിയാകാൻ പറഞ്ഞു. എന്താ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ ഇട്ട് നാണം കെടുത്താനാണോ എന്ന് രേവതി ചോദിച്ചപ്പം ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, നീ ഇനി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം, നീ ഒന്ന് റെഡിയാകുക എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞതല്ലേ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. രേവതിക്ക് അത് വലിയൊരു ആശ്വാസമായി. അപ്പൊ രേവതി എന്നിട്ട് പോകാനായിട്ട് ഇങ്ങനെ അലമാര തുറന്ന് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി അടുത്ത് നിന്ന് അവിടെ ഇരിക്കുന്ന ഒരു സാരി എടുത്ത് കൊടുത്തിട്ട് ദേ ഈ സാരി ഉടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പൊ രേവതി ആ സാരി എടുത്ത് ഇങ്ങനെ നോക്കി നോക്കി കഴിഞ്ഞപ്പോ രേവതിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സച്ചി ഇഷ്ടത്തോടു കൂടി പറഞ്ഞതല്ലേ, എന്നിട്ട് ഞാൻ പുറത്ത് കാണും, നീ ഇത് ഉടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. സച്ചി ഇറങ്ങിപ്പോയപ്പോ രേവതി ആ സാരി ഇങ്ങനെ നെഞ്ചിലേക്ക് വെച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവുകയാണെന്നുള്ള ഒരു ന്യൂസ് ഈ ഒളിച്ചും പാത്ത് നടക്കുകയാണല്ലോ ചന്ദ്രമതി കിട്ടി. അപ്പൊ തന്നെ രണ്ടെണ്ണത്തിനോടും പറഞ്ഞു അവര് പുറത്തേക്ക് പോവാ, നിങ്ങളും പുറത്തേക്ക് പോകണം. എന്നിട്ട് രണ്ടെണ്ണത്തിനെ, അതായത് ശ്രുതിയെയും സുധിയെയും കൂടി ചേർന്ന് പുറത്തേക്ക് പറഞ്ഞു വിടാനായിട്ട്. അപ്പൊ ഇവരും പുറത്തേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയായിരുന്നു, ശ്രുതിയും നമ്മുടെ ശ്രുതിയും കൂടി. അപ്പൊ എന്തായാലും അമ്മയും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവർക്ക് പോകാൻ ഉറപ്പായി, ഇവർ രണ്ടുപേരും കൂടെ പോവുക. അങ്ങനെ അമ്മയോട് യാത്ര പറഞ്ഞ് ഇവര് പോകുന്നു. അപ്പൊ രണ്ടുപേരും എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് രണ്ട് കൂട്ടർക്കും അറിയില്ല. എന്തായാലും നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും കൂടെ നേരത്തെ തന്നെ ശ്രീയുടെ റെസ്റ്റോറന്റിലെത്തി. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീക്ക് ഒരുപാട് സന്തോഷമായി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏട്ടത്തെയും കൂട്ടിക്കൊണ്ട് ഏട്ടൻ വന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു വലിയ വലിയ സന്തോഷം നമ്മുടെ ശ്രീക്ക് മനസ്സിലുണ്ടായി. ശ്രീ ഇങ്ങനെ അത് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരെയും കൂടെ അവിടെ കൊണ്ട് ഇങ്ങനെ ഇരുത്തി. അതിനുശേഷം ഇവർ വർത്താനമൊക്കെ പറയുന്നു. അപ്പോഴേക്കും എന്താ കിടക്കുന്നു ഒരു എന്താ പറയുന്നത്, ഓർക്കാപ്പുറത്ത് എന്ന് പറയുന്നത് പോലെ സുധിയും ശ്രുതിയും കൂടെ കയറി വരുന്നു. അവർ രണ്ടുപേരും കൂടെ കയറി വന്നു കഴിഞ്ഞപ്പോ ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോ അവർക്കാകെ ഒരു ഇതുപോലെ. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോ ശ്രീക്ക് ഇപ്പൊ രണ്ടുപേരും തമ്മിൽ യാതൊരു ഇതും ഇല്ലല്ലോ. രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീക്ക് കുറച്ചുകൂടെ സന്തോഷമായി. ആഹാ, ഇത് ആരെയും വന്നിരിക്കുന്ന നിങ്ങളോ, വാ കയറി വാന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിയുടെയും അതുപോലെ രേവതിയുടെയും അടുത്തേക്ക് കൊണ്ടുവന്ന് അങ്ങ് ഇരുത്തി. ഇവർ രണ്ടുപേരും കൂടെ വന്നിരിക്കുന്നത് കണ്ടപ്പോ സച്ചിയും അതുപോലെ രേവതിയും കൂടെ ആകെ ഒന്നും വല്ലാതായി. അതുപോലെ തന്നെ രേവതിയെയും സച്ചിയെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പം ശ്രുതിക്കും ശ്രുതിക്കും വല്ലാതെയായി. അപ്പൊ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്നാണ് വന്നതെങ്കിലും രണ്ടുപേരുടെയും ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ചമ്മൽ, ദേഷ്യം അങ്ങനെ നിൽക്കുന്നു. അപ്പൊ രേവതിയും കൂട്ടിക്കൊണ്ട് സച്ചി വന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ടും ദഹിച്ചില്ല. അപ്പൊ രണ്ടുപേരെയും അവിടെ ഇരുത്തിയിട്ട് ശ്രീ ആണെന്നുണ്ടെങ്കിൽ ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയി. അപ്പൊ രണ്ടേട്ടന്മാരും കൂടെ വന്നതിൻ്റെതായ ആ ഒരു സന്തോഷമൊക്കെ നമ്മുടെ ശ്രീക്കുണ്ട്. ആ ശ്രീ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഈ സുധി ഉണ്ടല്ലോ ചുമ്മാ ഇരുന്ന് നമ്മുടെ സച്ചിയെ ചൊറിയാൻ തുടങ്ങി. കുടിയനാണ്, കുടിച്ച് ലെക്ക് കെട്ട് നടക്കുന്നവനാണ്, ഇവനൊന്നും നമ്മുടെ സ്റ്റാൻഡേർഡിന് പറ്റിയതല്ല, ഇവന്റെയൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല, നമ്മുടെ സ്റ്റാറ്റസിന് തന്നെ അത് മോശമാണ്, ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്.
അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോ കുറെയൊക്കെ നമ്മുടെ സച്ചി ക്ഷമിച്ചു. സച്ചി ഇങ്ങനെ ഒരു പ്രശ്നം കഴിഞ്ഞ് അത് സോൾവ് ആയി വന്നിരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും സ്വന്തം ചേട്ടൻ തന്നെ അടുത്ത പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. സച്ചി എങ്കിലും മാക്സിമം പിടിച്ചു നിന്നു. മാക്സിമം എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ നെല്ലി പലക കണ്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ ശ്രീയുടെ റെസ്റ്റോറന്റിൽ വെച്ച് വളരെ അപമര്യാദയായുള്ള രീതിയിൽ നമ്മുടെ സച്ചിയെയും രേവതിയെയും കൂടെ മോശക്കാരാക്കി തന്നെ സംസാരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, നീ ഒന്നും പറയാൻ പോകണ്ട ശ്രുതി ശ്രുതിന്ന്. പക്ഷേ ശ്രുതി ആരാ പൊന്നുമോൻ, സച്ചിയെ ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കാം. ഗതി കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടുന്ന് ചാടി അങ്ങ് എഴുന്നേറ്റിട്ടുണ്ടല്ലോ. നിന്നോട് ആരാടാ എൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കുത്തിന് കയറി അങ്ങ് പിടിച്ചു. കുത്തിന് കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും അതുപോലെ ശ്രുതിയും കൂടെ അപ്പുറമൊന്നും ഇപ്പുറമൊന്നും പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കാം. പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിലോ പിന്നെ അത് വലിയ ബഹളമായി. അപ്പോഴേക്കും എല്ലാവരും ഓടി വന്നു. എല്ലാവരും ഓടി വന്ന് ഇവരെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ കിട്ടിയ അവസരം സുധി എന്ന് പറയുന്നവന്റെ വിരല് പിടിച്ച് ഒടിച്ചു നമ്മുടെ സച്ചി. അവനാണെങ്കിൽ വേദന കൊണ്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാർച്ചയോ കാർച്ച. കാരണം നീ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, നീ കാരണമാണ് ഞാൻ ഇന്ന് ഇതുപോലെ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ വെച്ചുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടാണ് ഇവന്റെ കൈ തിരിച്ചു ഒടിക്കുന്നത്. അതും അഹങ്കാര വർത്തമാനം പറഞ്ഞതിന്. പരസ്യമായിട്ട് നമ്മുടെ സച്ചിയെ കുടിയനെന്നും വിളിച്ച് രേവതിയെയും അതുപോലെ സച്ചിയെയും കൂടെ അപമാനിച്ചതിന്. തന്നെ അപമാനിച്ചാൽ കുറെയൊക്കെ നമ്മുടെ സച്ചി ക്ഷമിക്കും. പക്ഷെ രേവതിയെ മറ്റാരും തൊട്ട് കളിക്കാൻ സച്ചി സമ്മതിക്കത്തൊന്നുമില്ല. എന്തായാലും തന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുകയും തന്റെ മുന്നിൽ വെച്ച് തന്റെ ഭാര്യയും അപമാനിക്കുകയും ചെയ്തവന്റെ കൈയല്ല അവന്റെ നാക്കായിരുന്നു അങ്ങ് എടുക്കേണ്ടത്. എന്തായാലും നമ്മുടെ സച്ചി ആ ഒരു നല്ല കാര്യം ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് വിട് സച്ചി വിട് സച്ചി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ നമ്മുടെ ശ്രീ വന്നു. എല്ലാവരും കൂടെ ഒരു തരത്തിൽ ഉന്തി തള്ളി പിടിച്ചു മാറ്റി രണ്ടും രണ്ടിതിൽ നിർത്തിയിരിക്കാം. അപ്പോഴേക്കും അടങ്ങടങ്ങെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടിച്ചേക്കാണ് രേവതിയും അതുപോലെ തന്നെ ശ്രീയും കൂടെ ചേർന്ന്. മറ്റവനാണെന്നുണ്ടെങ്കിൽ കൈ വേദന എടുത്തിട്ട് ഇവനെന്റെ കൈ ഒടിച്ചേന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ സച്ചി ഇത്രയും ദിവസം രേവതിയോട് കുറെയൊക്കെ ദ്രോഹങ്ങൾ ചെയ്തെങ്കിലും ഇന്ന് ആദ്യമായിട്ട് ഒരു നല്ല കാര്യം ചെയ്തു വെച്ചിരിക്കുക. അങ്ങനെ ഒടിഞ്ഞ കൈയും തൂക്കിയിട്ടുകൊണ്ട് ദേ നടക്കുന്നു. അതായത് വിരല്, ആ ഒടിഞ്ഞ വിരലും തൂക്കിയിട്ടുകൊണ്ട് ശ്രുതി ഇങ്ങനെ നേരെ വീട്ടിലേക്ക് പോരേണ്ട അവസ്ഥയൊക്കെയാ വന്നിരിക്കുന്നത്. അങ്ങനെ ഇനിയിപ്പോ അവിടെ നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത് എന്താ പറയണ്ടേ, നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഒരു യുദ്ധം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ അപ്പുറമുള്ള കാര്യങ്ങളാണ്. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് നാളത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. കാരണം നാളത്തെ ദിവസം സച്ചിയുടെയും രേവതിയുടെയും തനി സ്വഭാവം ചന്ദ്രമതിയും ശ്രുതിയും സുധിയും ഒക്കെ തിരിച്ചറിയാൻ പോകുന്നു. സച്ചി പിന്നെ പറയും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ രേവതി ഇത്രയ്ക്കൊക്കെ പറയുമെന്ന് ആരും അങ്ങ് പ്രതീക്ഷിച്ചില്ല. രേവതിയുടെ ഉള്ളിലെ ആ ഒരു ജാൻസി റാണി നാളെയാണ് ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നത്. തന്റെ ഭർത്താവിനെയും താൻ ദൈവതുല്യനായി കാണുന്ന തന്റെ അച്ഛനെയും തൊട്ട് കളിക്കാൻ ചെന്നാൽ രേവതി ചുമ്മാ ഇരിക്കില്ലല്ലോ. ശ്രുതിയല്ല ചന്ദ്രമതിയല്ല ഏത് ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ രേവതി നാളെ അവർക്കെതിരെ അറ്റാക്ക് നടത്താൻ പോകുന്നത്, അതുപോലെ അവരെ പൊളിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ അത് ആരും മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.